അപ്പൊ ഇന്ന് അർമേനിയയിൽ വന്നിട്ട് അപ്പൊ ഫസ്റ്റ്
അതിൽ.
Hi dears, it's me Sruthy Nabeel. Welcome back to my YouTube channel. അപ്പൊ ഇന്ന് അർമേനിയയിൽ വന്നിട്ടുള്ള ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പൊ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ദേ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഗൈഡ് വന്നിട്ടുണ്ട് പുറത്ത്. അപ്പം ഇപ്പൊ പത്തര ആയിട്ടുണ്ട് സമയം. പത്ത് മണിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നതാ, പക്ഷെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ദേ ഞങ്ങള് ഇറങ്ങിട്ടോ. അർമേനിയൻ യൂറോപ്യൻ സ്റ്റൈലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ തിരക്കായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കാവേ എന്തൊക്കെയാന്ന്. അതിലുള്ളത് ബണ്ണ്, റോൾസ്, പിന്നെ വൈറ്റ് ചീസ്, യോഗേർട്ട്, പിന്നെ സ്വീറ്റ് പാസ്ട്രി, ബട്ടർ, ക്രീം, പിന്നെ എഗ്ഗ് ബോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ വെജിറ്റബിൾസ് കട്ട് ചെയ്തത്, കുക്കുംബർ, ടൊമാറ്റോ അങ്ങനെയൊക്കെ, പിന്നെ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, മിൽക്ക്, പിന്നെ കോഫി, അർമേനിയൻ കോഫി, അവരുടെ ആ ടേസ്റ്റിലുള്ള കോഫി, പിന്നെ രണ്ട് രണ്ട് ടൈപ്പ് ഓഫ് ജ്യൂസ് ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സ്റ്റാർട്ടിങ് ഇത് നമ്മുടെ അർമേനിയയിലെ ഫസ്റ്റ് ഡേ ആണ്. അതിൽ ചെറിയൊരു തിരുത്തുണ്ട്, ഇത് സെക്കൻഡ് ഡേ ആണ്. ആക്ച്വലി ഇന്നലെ ഞങ്ങൾ ഇവിടെ റൂമിലെത്തി. അപ്പോൾ അത് നമ്മുടെ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമുക്ക് ഫൈവ് ഡേയ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈവനിങ് അഞ്ച് മണി അഞ്ചരയ്ക്ക് ആയപ്പോഴത്തേക്കിനും റൂമിലെത്തിയായിരുന്നു. പിന്നെ നമുക്ക് അന്നത്തെ ദിവസം പാക്കേജിൽ എവിടെ ഉണ്ടായിരുന്നില്ല, എവിടേക്കും യാത്ര ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ പുറത്തോട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇന്നലെ പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ട് ചാനലിട്ടിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് സിറ്റി ടൂർ ആയിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇങ്ങോട്ട്. ഇത് വന്നിട്ട് ഒരു പാർക്കാണ്. പിന്നെ മദർ ഓഫ് അർമേനിയയുടെ ഒരു സ്റ്റാച്ചു ഉണ്ട്, പിന്നെ മ്യൂസിയം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഇവിടെ. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ പറഞ്ഞു തരാം കേട്ടോ. റെയിൻ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കലതൊക്കെ ആയിരുന്നു. ഇതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ പറയാം. ആദ്യം ഞാൻ പറയാലോ ഈ സ്റ്റാച്യുവിനെ പറ്റിയിട്ട് പറയാം. അർമേനിയയിലെ സ്ട്രെങ്ത്, പീസ് ആൻഡ് മദർഹുഡ് ഇതിനെയൊക്കെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു സ്റ്റാച്ചു ആണ് കേട്ടോ ഇത്. ഇത് വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലാണ് ഈ സ്റ്റാച്ചു ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ആദ്യം ഇവിടെ ഉണ്ടായിരുന്നത് സോവിയറ്റ് യൂണിയൻ്റെ നേതാവായിരുന്ന ജോസഫ് സ്റ്റാലിൻ്റെ സ്റ്റാച്ചു ആയിരുന്നു. ഇപ്പം ഞങ്ങൾ പോകുന്നത് കണ്ടല്ലോ, ഇവിടെ യുദ്ധത്തിൽ മരണപ്പെട്ടു പോയ സോൾജിയേഴ്സിൻ്റെ സ്മാരകത്തിലോട്ടാണ് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഇതെന്താ കാര്യം എന്നുള്ളത് ഞങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. കുറേ പേര് വന്നിട്ട് അത് അതുമ്പോൾ നിറയെ ഫ്ലവേഴ്സും വെക്കുന്നുണ്ട്. പിന്നെ അതിൽ ഇച്ചിരി എന്താ നമ്മൾ തിരി കൊളുത്തി വെച്ചിട്ടുള്ള പോലെ ഇങ്ങനെ താഴേന്ന് ഇങ്ങനെ തീ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ അങ്ങനെ ചുറ്റും നോക്കി. പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുള്ളത് അർമേനിയൻ ഭാഷ ആയതുകൊണ്ട് തന്നെ നമുക്കത് വായിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല, മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവർ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം നമുക്കത് മനസ്സിലായിരുന്നില്ല. അപ്പോൾ ഞങ്ങളതൊക്കെ പോയി കണ്ടു.
പിന്നെ ദേ ഇന്ന് ഇന്നെന്തോന്നറിയത്തില്ല, ഇന്ന് കുറേ സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അവിടുത്തെ. അപ്പോൾ അവരൊക്കെ വന്നിട്ട് അതുമ്മ ഫ്ലവേഴ്സൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെ അവിടുത്തെ അടുത്തുള്ള വ്യൂ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
അതിനൊന്നും നോക്കിയോട്ടാ.
ഇതിങ്ങനെ സൂം ചെയ്ത് കാണിച്ചു തരാവേ. ആ അങ്ങേറ്റത്ത് കാണുന്നുണ്ടല്ലോ, അത് സ്നോയാണ് കേട്ടോ. ഇപ്പോൾ സീസൺ ടൈം അല്ലാത്ത കാരണമാണ് ഇവിടെ ഒന്നും സ്നോ കാണാത്തത്. ആ മലമേളിൽ കാണുന്നത് നല്ല സ്നോ, നല്ല സ്നോ അല്ല, സ്നോയാണ് കേട്ടോ. അത് ഞാൻ ദേ സൂം ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ അവിടെ നിന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ക്ലൈമറ്റ് നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നേ. പിന്നെ എന്താ പറയുക, നല്ല രസം തന്നെയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്.
പക്ഷെ നമ്മളവിടെ മറ്റേ മിലിറ്ററിയുടെ സാധനങ്ങളൊന്നും കണ്ടില്ല.
പിന്നെ ഈ സ്റ്റാച്യുവിൻ്റെ പിന്നിലായിട്ട്, അല്ല സ്റ്റാച്യുവിൻ്റെ അതിൻ്റെ ഉള്ളിലായിട്ട് വന്നിട്ട് ഒരു മ്യൂസിയം ഉണ്ട്, മിലിറ്ററി മ്യൂസിയം ആണ് കേട്ടോ അത്. ആ മ്യൂസിയം പിന്നെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു പാർക്കുണ്ട് ഇതിനോട് ചേർന്നിട്ട് തന്നെ. അപ്പോൾ ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ സ്മാരകവും പാർക്കും പിന്നെ ഈ മ്യൂസിയം. മ്യൂസിയം വന്നിട്ട് എന്താ പറയുക, ആ ഈ അസർബൈജാൻ, Armenia അവർ തമ്മിലുള്ള ഒരു യുദ്ധമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അതി അധികം അതിനെ പറ്റിയിട്ട് അറിയത്തില്ല പറയാനായിട്ട്. എൻ്റെ അറിവ് വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. അവിടെ പോയിട്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. കമൻറ്റ് ബോക്സിൽ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് പറയുകയും ചെയ്യണം കേട്ടോ. അപ്പം ഈ മിലിറ്ററി, അതായത് ആ ഒരു യുദ്ധത്തിൽ അവർ അവരാ യുദ്ധം ഉണ്ടായിരുന്നല്ലോ, ആ യുദ്ധത്തിൽ അവരുപയോഗിച്ചിരുന്ന അവരുടെ ആയുധങ്ങളും പിന്നെ അവരുടെ ഡ്രസ്സുകൾ, പിന്നെ അവരുടെ ചെറിയ ചെറിയ ഓർമ്മകളും പിന്നെ അന്നത്തെ ആ ഒരു യുദ്ധത്തിൻ്റെ ആ ഒരു സമയത്തുണ്ടായിരുന്ന ന്യൂസും കാര്യങ്ങളൊക്കെ അതിൻ്റെ പേപ്പർ കട്ടിങ്ങൊക്കെ വെച്ചിട്ടുള്ള ഒരു മ്യൂസിയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പാർക്ക് വന്നിട്ടേ ഇവിടെ റെയിനുവിനെ ഞങ്ങൾ ആ ട്രെയിനിലൊക്കെ ഇരുത്തണം എന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോൾ അവിടെ ആളുണ്ടായിരുന്നില്ല. പിന്നെ ആ ആൾ വന്ന് കുറേ നേരം വെയിറ്റ് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ ആൾക്ക് ഇംഗ്ലീഷ് അറിയണില്ല, ഒന്നും അറിയണില്ല, പറയുന്നത് മനസ്സിലാവണില്ല, ആൾ പറയുന്നത് ഞങ്ങൾക്കും മനസ്സിലാവണില്ല. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. കുറേ നേരം അവിടെ നിന്ന് തിരിഞ്ഞു. ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല. പിന്നെ നമ്മുടെ ഗൈഡ് ഉള്ള കാരണം, ഗൈഡിനെ അറിയാവുന്ന കാരണം പിന്നെ നമുക്ക് അത്ര വലിയ കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ഇതുപോലെ കടകളിലും അങ്ങനെ ഇരിക്കുന്നവർക്കൊന്നും എന്താ പറയുക, ഒരു ഒറ്റ വാക്ക് പോലും ഇംഗ്ലീഷിലുള്ളത് നമ്മൾ പറഞ്ഞാലും മനസ്സിലാവില്ല കേട്ടോ. ഒന്നും അറിയില്ല അവർക്ക്. അവർക്ക് അവരുടെ ആ അർമേനിയൻ ലാംഗ്വേജ് മാത്രമേ അവർക്ക് അറിയത്തുള്ളൂ. അത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കി നമ്മൾ ഈ കടകളിലൊക്കെ പോകുമ്പോൾ ഞങ്ങളിങ്ങനെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് ഓരോന്ന് ചോദിച്ചിരുന്നതൊക്കെ. അങ്ങനെ പാർക്കിൻ്റെ വ്യൂ ആണ് കേട്ടോ ഇതൊക്കെ. നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ വലിയ തിരക്കുണ്ടായിരുന്നില്ല. റെയിനുവിനെ ആണെങ്കിൽ ഇങ്ങനെ ഓടി നടന്ന് കളിക്കാനും ഓടി നടന്ന് ഓരോന്ന് കാണാനൊക്കെ നല്ല സൗകര്യമായിരുന്നു. നല്ല അവൻ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അവനെ എന്താ പറയുക, ഫുഡിൻ്റെ കാര്യമാണെങ്കിൽ അവൻ ഭയങ്കര ഓക്കെ ആയിരുന്നു. കാരണം നമ്മൾ ഓൾറെഡി ഇൻഡക്ഷൻ കുക്കർ കൊണ്ടുപോയിട്ടുള്ള കാരണം തന്നെ അവനുള്ള ഫുഡ് ഞങ്ങൾ രാവിലെ ഉണ്ടാക്കി. ഞങ്ങൾ മൂന്ന് പേര് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങൾക്കറിയായിരുന്നു ഹോട്ടലിലെ ഫുഡ് നമുക്ക് പറ്റത്തില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫുഡും നമുക്ക് പറ്റത്തില്ല എന്നുള്ളത്. അപ്പോൾ അത് മുന്നേ കണ്ട് അതൊക്കെ നമ്മൾ കണ്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് കാരണം കൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദേ ഞങ്ങൾ അവിടെ നിന്നിട്ട് അവനൊരു മിഠായി വാങ്ങിച്ചു കൊടുത്തു.
ഇതുപോലത്തെ മിഠായി വാങ്ങിച്ചു കൊടുക്കണതിന് ഒരു ഒരു ദുരുദ്ദേശം കൂടി ഉണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, അവ അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടല്ല അത് കൊടുക്കുന്നത്. അവൻ ആ മിഠായിക്ക് വേണ്ടി വാശി പിടിക്കുമ്പോൾ ഈ ചോക്ലേറ്റൊക്കെ മേടിച്ച് കൊടുക്കുമ്പോൾ അത് മുഴുവൻ അവൻ കഴിക്കും. പക്ഷേ ഇതുപോലത്തെ വലിയ കോലുമിഠായി ആകുമ്പോണ്ടല്ലോ അത് വായിൽ അങ്ങനെ കയറത്തില്ലല്ലോ. അപ്പോൾ ഇത്രയും വലുത് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് നേരം അതൊന്നിങ്ങനെ ഇങ്ങനെ നക്കി നോക്കിയിട്ട് പിന്നെ പറ്റണില്ല എന്ന് കാണുമ്പോൾ പിന്നെ അത് പിടിച്ച് പിടിച്ച് ആൾക്ക് ബോറടിക്കുമ്പോൾ ആളിങ്ങോട്ട് തിരിച്ചു തരും. അപ്പോൾ രണ്ടുണ്ട് ഗുണം. ഒന്ന്, മിഠായി നമുക്കധികം കൊടുക്കുകയും വേണ്ട, പിന്നെ അതങ്ങനെ അധികം അവൻ കഴിക്കത്തുമില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഈ കോലുമിഠായി അവന് വാങ്ങിച്ചു കൊടുക്കുന്നത്. അത് ഇതുവരെ അവന് മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാക്കുമ്പോൾ എന്നാണ് ആ വടി പൊട്ട എനിക്ക്. അങ്ങനെ തന്നെ ഞങ്ങൾ മ്യൂസിയത്തിലോട്ട് ഉള്ളിലോട്ട് കയറുവാണ് കേട്ടോ. പിന്നെ എന്താ റെയിനുവിനെ ഇങ്ങനെ നടന്ന് കയറണം തന്നെ വാശിയായിരുന്നു കേട്ടോ. അതാണ് അവൻ എടുക്കാത്തത്. ഇനി വീഡിയോയുടെ അടിയിൽ കുട്ടീനെ നോക്കുന്നില്ല എന്നുള്ള കമൻസ് ഒന്നും വേണ്ട, അത് അവൻ്റെ വാശിയായിരുന്നു അവനെ നടന്ന് കയറണം എന്നുള്ളത് കേട്ടോ. പിന്നെ തേന നമ്മൾ മ്യൂസിയത്തിൻ്റെ അകത്താണ്. എനിക്ക് ഇവിടെ ഉണ്ടല്ലോ ക്യാമറ അലൗഡ് അല്ലായിരുന്നു. എന്നിട്ട് പോലും ഞാൻ നമ്മളടുത്ത് ചെയ്യണ്ടെന്നൊരു കാര്യം പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ചെയ്ത് നോക്കാനുള്ള ഒരു ടെൻഡൻസി വരുത്തൽ വരുമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് കുറച്ച് അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചങ്ങനെ എടുക്കാൻ പറ്റിയുള്ളൂ, ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ക്യാമറ അലൗഡ് അല്ല, ഞാൻ അവർ കാണാതെയാണ് കേട്ടോ എടുത്തത്. പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു ഇനി ഇവിടെ Armenia യിൽ വന്നിട്ട് ഇവരുടെ ചീത്ത വിളിയും കൂടി കേൾക്കണമെന്നൊക്കെ ചോദിച്ച് എന്നെ ചീത്ത പറഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ ഫോൺ അങ്ങനെ എടുത്തു വെച്ചു കേട്ടോ. ആ യുദ്ധത്തിലുണ്ടായിരുന്ന എന്താ പറയുക കുറേ ആൾക്കാരുടെ സോൾജേഴ്സിൻ്റെ ഫോട്ടോസും പേപ്പർ കട്ടിങ്സും അന്നുണ്ടായിരുന്ന പേ ന്യൂസുകളുടെ പേപ്പർ കട്ടിങ്സും അവരെ ആയുധങ്ങളും പിന്നെ അവരെ ഫോട്ടോസും എല്ലാതാണ് കേട്ടോ ഇതിൽ കാണുന്നത്. അന്ന് അവരുപയോഗിച്ച ചെറിയ ചെറിയ ആയുധങ്ങളും കാര്യങ്ങളൊക്കെ, അവരുടെ കണ്ടോ ഡ്രസ്സ്, അവരെ മെഡലുകൾ അതൊക്കെയായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ കുറച്ചൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അവരെ ബ്ലഡായിട്ടുള്ള ഡ്രസ്സൊക്കെയാണ് കേട്ടോ അത് കാണുന്നത്. അത് അതേപോലെ തന്നെ സൂക്ഷിച്ച് വെച്ചേക്കുവാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് മ്യൂസിയത്തിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് വന്നപ്പോൾ ഉണ്ടല്ലോ പിന്നെ ഈ മ്യൂസിയത്തിൻ്റെ പുറത്തായിട്ടുണ്ടല്ലോ ഇതുപോലെ കുറേ മിലിറ്ററി വെഹിക്കിൾസ് ഉണ്ട് കേട്ടോ, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് അവരുടെ യുദ്ധത്തിൻ്റെ ഒരു ഓർമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളതാണ്. എന്താ പറയുക, ഈ ഒരു പഴയ ജെറ്റ് ഫൈറ്റ് ഫൈറ്ററുകളും പിന്നെ കുറേ മിലിറ്ററി വാഹനങ്ങളൊക്കെയാണത്. അങ്ങനെ അതൊക്കെ കണ്ടപ്പോൾ റെയിനുവിന് ഈ വണ്ടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവന് വണ്ടിപ്രാന്തനാണ്, ഇതൊക്കെ കണ്ടപ്പം അവനതൊക്കെ തൊട്ട് നോക്കാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ കുറേ നേരം നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. റെയിനുവിൻ്റെയും എൻ്റെയും ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഇടുന്നത് എടുക്കണത് ഹസ്ബൻഡാണ് കേട്ടോ. പുള്ളി ഞങ്ങളുടെ അടുത്ത് വീഡിയോസ് എടുത്ത് തരാം, ഫോട്ടോസൊക്കെ എടുത്ത് തരാം, അവിടെ പോയി നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് പറഞ്ഞു വിടാണ്. എന്നിട്ട് ഞങ്ങളത് അതൊക്കെ നോക്കാണ് കേട്ടോ. ഇത് ഒറിജിനലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല കേട്ടോ.
കണ്ടിട്ട് ഒറിജിനൽ പോലെ ഉണ്ടല്ലേ. അങ്ങനെ അവിടെ നിന്നിട്ട് കുറേ നേരം ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ റെയിനുവിനെ നിർത്തി കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അവനെ ഫോട്ടോസ് എടുക്കണം, പിന്നെ അവനെ ഞാൻ നിൽക്കണ പോസ്റ്റിൽ തന്നെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതേപോലെ നിൽക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ആ ഫോട്ടോസ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഏകദേശം അവിടുത്തെ ഒരു കാഴ്ചകളൊക്കെ ഏകദേശം കണ്ടു കഴിഞ്ഞു. ഞങ്ങളുടെ ഫോട്ടോസ് എടുക്കൽ കഴിഞ്ഞു. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ തിരിച്ച് പോവാണ് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാം നമ്മളിവിടെ കവർ ചെയ്തു കണ്ട്. പിന്നെന്താ, നമുക്ക് ഏറ്റവും ഇതായിട്ട് കാണേണ്ടത് ആ സ്റ്റാച്ചു ആയിരുന്നു. പിന്നെ ഞാൻ ലാസ്റ്റ് ഉണ്ടല്ലോ, ലാസ്റ്റ് വന്നിട്ട് ഞാൻ കുറേ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ വീഡിയോയുടെ കൂടെ തന്നെ. അത് ഇവിടെ വന്നിട്ട് എടുത്തിട്ടുള്ള കുറേ ഫോട്ടോസും കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അർമേനിയൻ ലാംഗ്വേജ് ആയതുകൊണ്ടൊന്നും മനസ്സിലായില്ല. അപ്പം ഞാൻ പറയുകയാണൊന്ന് സൂം ചെയ്തെടുത്തേക്ക്, നമുക്ക് മറ്റേ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിതേ ഞങ്ങളുടെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിതേ കാറിലോട്ട് കയറാൻ പോകുന്നതായിട്ട് കാണുന്നത്.
ചെല്ല്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
കേറ്.
പിന്നെ ഞാൻ ഈ വീഡിയോയിൽ ആർമി ഈ സ്റ്റാച്യുവിനെ പറ്റിയിട്ടും പാർക്കിനെ പറ്റിയിട്ടും പിന്നെ ഈ മ്യൂസിയത്തിനൊക്കെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലെന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻ്റായിട്ടൊന്ന് പറയണേ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. ഇനിയുണ്ട് അർമേനിയയിലെ ഒത്തിരി കാഴ്ചകളുണ്ട് കേട്ടോ, വിശേഷങ്ങളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank.